തെരഞ്ഞെടുപ്പ് ചൂടിൽ ബീഹാർ. ബീഹാറിൽ ഇരു മുന്നണികളിലും സീറ്റ് വിഭജന ചർച്ച അവസാന ഘട്ടത്തിൽ. എൻ ഡി എ കക്ഷികൾ തമ്മിൽ സീറ്റ് വിഭജന ധാരണയിലെത്തിയെന്നാണ് സൂചന. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് നേതാക്കൾ അറിയിച്ചു. ജെ ഡി യു നൂറ്റി രണ്ട്, ബി ജെ പി നൂറ്റിയൊന്ന്, എൽ ജെ പി ഇരുപത്തിയാറ് എന്നതാണ് നിലവിൽ പുറത്തു വന്ന ധാരണ. മഹാസഖ്യത്തിൽ ആർ ജെ ഡിയും കോൺഗ്രസും ഇടത് പാർട്ടികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചയിൽ അന്തിമ ധാരണയായിട്ടില്ല. ആർ കിരൺ ബാബു ഉണ്ട്. കിരൺ, ഏറ്റവും ഒടുവിൽ വന്ന പ്രഖ്യാപനം ഒവൈസിയുടേതാണ്. നൂറ് സീറ്റിൽ മത്സരിക്കുമെന്നാണ്. അത് നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും ഈ കോൺഗ്രസ് സഖ്യത്തിൻ്റെ, യു പി എ സഖ്യത്തിൻ്റെ പരാജയ കാരണമായത് ഒവൈസി ആണ്. ഒവൈസി പിടിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകളാണ്. സമാനമായി തന്നെ ചില നീക്കങ്ങൾ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണോ?
രഞ്ജിത്ത്, ഒവൈസിയിൽ തന്നെ തുടങ്ങിയാൽ ബീഹാറിൽ പലപ്പോഴും, ബീഹാർ മാത്രമല്ല മറ്റ് പ്രധാനപ്പെട്ട പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് എതിരെ നിലപാട് സ്വീകരിക്കുകയും എന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ നിർണായകമായ വിജയങ്ങൾ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് അസദുദ്ദീൻ ഒവൈസിയുടെ എ I M M. ആ പാർട്ടി ഇപ്പോൾ അവിടെയും ആദ്യം ബീഹാർ ആർ ജെ ഡി സഖ്യവുമായി അല്ലെങ്കിൽ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യവുമായി ഇന്ത്യ സഖ്യത്തിൽപ്പെടുന്ന മഹാഗഡ്ബന്ധനുമായി അവിടെ ഒരു സീറ്റിന് ചോദിച്ചിരുന്നു. പക്ഷേ അവർ അങ്ങനെ അത്തരത്തിലേക്ക് ഏതെങ്കിലും തരത്തിൽ ഇവരുമായി സഖ്യത്തിൽ മത്സരിക്കാൻ തയ്യാറായില്ല. ചില മുസ്ലിം മേഖലകളിലൊക്കെ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ്. അഞ്ച് സീറ്റ് കഴിഞ്ഞ തവണയുമൊക്കെ ജയിച്ച പാർട്ടി കൂടിയാണ്. അങ്ങനെ അവർ ആ മേഖലയിലൊക്കെ ഇത്തരം ചില അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനെ കൂട്ടം കൂട്ടാൻ തയ്യാറായില്ല. നൂറ് സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് ഒവൈസി ഇത്തവണ പറഞ്ഞിരിക്കുന്നത്. നൂറ് സീറ്റുകൾ മത്സരിച്ചാൽ സ്വാഭാവികമായും മുസ്ലിം വോട്ടിന്റെ ഒരു നിർണായകമായ ഘടകം അത് ഒവൈസിയുടെ പാർട്ടിയിലെ സ്ഥാനാർത്ഥികൾ നേടിയാൽ സ്വാഭാവികമായും അതിന്റെ നേട്ടമുണ്ടാവുക എൻ ഡി എ കക്ഷികൾക്ക് തന്നെയാവും. ഒവൈസി എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത് എൻ ഡി എയുടെ വിജയം ഉറപ്പാക്കാൻ വേണ്ടിയാണെന്ന ആരോപണം പലപ്പോഴും ഉയരാറുണ്ട്. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് വീണ്ടും അദ്ദേഹം അതേ തന്ത്രം തന്നെയാണ് ഇത്തവണ ബീഹാറിലും പ്രയോഗിക്കുന്നതും. പ്രധാനമായും മുസ്ലിം വോട്ട് ബാങ്കുകൾ നിർണായകമായ സ്ഥലങ്ങളിലൊക്കെയാണ് ഇങ്ങനെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടന്നു വന്നാൽ എൻ ഡി എയുടെയും അതോടൊപ്പം തന്നെ മറു ബ്ലോക്കിൻ്റെയും സീറ്റ് വിഭജന ചർച്ചകൾ, പാർട്ടികൾ തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമ ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നോമിനേഷൻ സമർപ്പിക്കാൻ ഇനിയുള്ളത് ആറ് ദിവസങ്ങളാണ് മുന്നിലുള്ളത്. അതിന് മുന്നോടി ഈ പതിനേഴാം തീയതി വെള്ളിയാഴ്ച വരെയാണ് നോമിനേഷൻ സമർപ്പിക്കാൻ കഴിയുക. നാളെയോടുകൂടി തന്നെ ബി ജെ പി നാളെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ബി ജെ പിയുടെ സീറ്റ് വിഭജന പ്രഖ്യാപനം, ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാകുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, ബീഹാർ അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ ഇന്ന് പ്രഖ്യാപിച്ചു. എന്തായാലും ബി ജെ പി ഇന്ന് ബി ജെ പിയുടേതായ ഇതിനുവേണ്ടിയുള്ള കോർ കമ്മിറ്റി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ പ്രധാനപ്പെട്ട നേതാക്കളുമായി സഖ്യകക്ഷികളുമായി നേതാക്കളുമായിട്ടുള്ള ചർച്ചകളുണ്ടായിരുന്നു. ബി ജെ പിയുടെ പ്രത്യേക യോഗവും എല്ലാം ധർമ്മേന്ദ്ര പ്രധാൻ അടക്കം പങ്കെടുത്തുള്ള യോഗവും അടക്കം ഉണ്ടായിരുന്നു. എന്തായാലും പ്രാഥമികമായ ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. നൂറ്റി രണ്ട് സീറ്റുകളിൽ ജെ ഡിയും നൂറ്റി ഒന്ന് സീറ്റുകളിൽ ബി ജെ പിയും എൽ ജെ പി ഇരുപത്തി ആറ്, അത് ഇരുപത്തി അഞ്ച് അഞ്ചാണോ ഇരുപത്തി ആറോ എന്നത് നാളത്തെ പ്രഖ്യാപനത്തോടു കൂടി അറിയാം എന്ന് കഴിയുന്നു. നിതിൻ റാം മാഞ്ചിയുടെ എച്ച് എം ഏഴ് മുതൽ എട്ട് സീറ്റുകൾ വരെയാണ്. ഏഴ് സീറ്റ് ഉറപ്പാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ചിലപ്പോൾ അവസാന നിമിഷങ്ങളിൽ ഒന്നോ രണ്ടോ സീറ്റുകളിലൊക്കെ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ഉപേന്ദ്ര കുശ്വാഹയുടെ ആർ എൽ എം മത്സരിക്കുന്നത് ആറോ ഏഴോ സീറ്റുകളിലാണ്. അതാണ് പ്രധാനമായും ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ധാരണ. എന്തായാലും കാര്യമായ തർക്കങ്ങളില്ലാതെ എൻ ഡി എ സീറ്റ് വിഭജനത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
തീർച്ചയായും അതാണ് സൂചനകൾ. അത് തന്നെയാണ് ബീഹാറിൽ സീറ്റ് വിഭജനം ഒരുപക്ഷെ നാളെയോടുകൂടി എൻ ഡി എയുടെ പ്രഖ്യാപനമുണ്ടായേക്കാം.
മറുഭാഗത്ത്.
അടുത്ത ദിവസങ്ങളിലായി മഹാസഖ്യം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രഖ്യാപനവും പ്രതീക്ഷിക്കണം.